കളവങ്ങ ആഞ്ഞാട്ട് പിടിക്കുകയാണ്. ഇന്നിപ്പോ ഞാൻ രാവിലെ പേപ്പർ വായിച്ചു, ഒരു പത്രം, അതിലുണ്ട് മറ്റെന്താണ് കിഫ്ബി റോഡിന് പിന്നെ ജനങ്ങളെ കൊള്ള കൊള്ള കൊള്ള. കിഫ്ബി റോഡിനെ ഇവിടെ റോഡിനെ ഉണ്ടാക്കിയിട്ടില്ല ചേട്ടാ, റോഡ് ഉണ്ടാക്കിയിട്ടില്ല. ഞാനേ ആ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിക്ക് പോയി 35 കിലോമീറ്ററാ. ടോൾ എത്ര നിങ്ങൾ? 200 റുപ്യ. 35 കിലോമീറ്ററിന് 200 റുപ്യ വെച്ചാൽ ഒരു കിലോമീറ്ററിന്റെ ടോൾ എത്ര? അല്ല, ഈ കൊള്ള എന്നെഴുതിയ മാധ്യമ പ്രവർത്തകന്മാര് ഒരു ഉപകാരം ചെയ്യണം, ഇടയ്ക്ക് ഇതൊക്കെ ഒന്ന് നോക്കണം, ഇടയ്ക്കൊന്ന് നോക്കണം. അപ്പൊ ഒരു കിലോമീറ്ററിന്റെ ടോൾ എത്രയാ വാങ്ങുന്നത് ഒരു കിലോമീറ്ററിന് ഈ നാഷണൽ ഹൈവേയിൽ? കേരളത്തിലെ ഗവൺമെന്റ് അതിന്റെ PWD റോഡിൽ എവിടെയെങ്കിലും ഒരു റുപ്യ ടോൾ വാങ്ങുന്നുണ്ടോ? ഇവിടെ കേരള ഗവൺമെന്റ് റോഡുണ്ടല്ലോ PWD, ഒരു റുപ്യ എവിടെയെങ്കിലും ടോൾ വാങ്ങുന്നുണ്ടോ? ഇല്ലല്ലോ. മനസ്സിലായോ? നമ്മളെ തട്ടാൻ എഴുതുന്നവരെ വിദ്യ മനസ്സിലായിക്കൊള്ളണം, എന്താ പേരെ പരിപാടിന്ന്. ഓ, സതീശന്റെ ആ വിമർശനം, ആ ഞങ്ങൾ രക്തച്ചൊരിച്ചിലുണ്ടാക്കി തടയും. എന്ത് തടയും? എന്ത്? കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം നമ്മൾ ഉണ്ടാക്കി. 90,000 കോടി റുപ്യയുടെ വികസന പ്രവർത്തനം നടത്തി. 90,000 കോടിയുടെ ക്യാപിറ്റൽ നിക്ഷേപം, മൂലധന നിക്ഷേപം. നാലൊരു ഹൈസ്കൂൾ കെട്ടിടം ഉണ്ടാക്കിയാൽ ഈ ആഴ്ചക്കുള്ളതല്ല, ഇപ്പൊ പഠിക്കുന്ന കുട്ടിക്ക്, 25 കൊല്ലം കഴിഞ്ഞ് പഠിക്കുന്ന കുട്ടിക്ക്, 50 കൊല്ലം കഴിഞ്ഞ് ജനിക്കുന്ന കുട്ടിക്ക് അവർക്ക് പഠിക്കാനുള്ള സ്കൂളാണ് പിണറായി ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചത്. അതാണ് മൂലധന നിക്ഷേപം. മികച്ച സ്കൂളുകളല്ലേ, ആശുപത്രികൾ ഉണ്ടാക്കിയില്ലേ, ധാരാളം നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കിയില്ലേ, കിഫ്ബിയാ. റോഡുകൾ ഉണ്ടാക്കി, കിഫ്ബിയാ. ആ കിഫ്ബിക്ക് പണം കിട്ടിയത് എന്തുകൊണ്ടാ? ഇന്ന് സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, ഓ കിഫ്ബിക്ക് പണം കിട്ടി. പിന്നെ കിഫ്ബി പറഞ്ഞാല് മറ്റേ എന്താണ് പെട്രോളിന്റെ നികുതി എടുക്കുന്നുണ്ട്, കിഫ്ബി എന്ന് പറഞ്ഞാല് വാഹന നികുതി എടുക്കുന്നുണ്ട്, അങ്ങനെയാണ് കിഫ്ബി. കേട്ടാ തോന്നുന്നത് കൊള്ളയടിക്കാൻ. കിഫ്ബിക്ക് പണം കിട്ടിയ എന്താ വെച്ചാല് നല്ല വൃത്തിയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എടുത്ത ഒരു നല്ല തീരുമാനത്തിന്റെ ഭാഗമാണ്. എന്ത്? സംസ്ഥാനത്തിന്റെ മുഖ്യ വരുമാന നികുതി വരുമാനമായ പെട്രോളിയം നികുതിയും നമ്മുടെ മുഖ്യ വരുമാനമായ വാഹന നികുതിയും പൂർണ്ണമായി കിഫ്ബി വഴി കടമെടുക്കുന്നതിന്റെ തിരിച്ചടവിന് വിനിയോഗിക്കും എന്ന സുപ്രധാനമായ തീരുമാനം കൊണ്ടാണ് ഈ 90,000 കോടി നിക്ഷേപിക്കാനുള്ള പൈസ കിട്ടിയത്. മനസ്സിലായോ? കോൺഗ്രസ് ആയാലുണ്ടല്ലോ ഈ പൈസ സ്വാഹയാക്കും, ഒരു പൈസയും കിട്ടൂല. കാരണം അവർ മറ്റാവശ്യത്തിന് ഉപയോഗിക്കും. ഇവിടെ അങ്ങനെയല്ല, ഏറ്റവും മികച്ച ഭരണ നിർവഹണമാണ്, ഫിസ്ക്കൽ മാനേജ്മെന്റാ. എന്നിട്ടിപ്പം ഇവര് കാച്ചപ്പോ ഇതിനെതിരായിട്ടേ നമ്മൾ നല്ലൊരു നിലയ്ക്കത് കൊണ്ടുപോയി. ഇപ്പോഴുള്ളൊരു ബുദ്ധിമുട്ടെന്താ? നിങ്ങൾ ഈ കേന്ദ്ര ഗവൺമെന്റ് സ്വഭാവം എന്താ? സംസ്ഥാനങ്ങൾക്കുള്ള പൈസ വെട്ടിക്കുറച്ചു. ഇന്ന് പത്രത്തിൽ വന്നില്ലേ? സതീശനും സുധാകരനും വായിച്ചില്ല, ഇന്ന് പേപ്പറിലുണ്ട്. എന്താ നിങ്ങൾ 2002 നമുക്ക് കിട്ടിയിരുന്നത് കേന്ദ്രം ചെലവഴിക്കുന്ന കേന്ദ്ര വിഹിതത്തിന്റെ 3.2%. ഇപ്പൊ കിട്ടുന്നുണ്ടോ? 1.9%. നേർ പകുതിയാക്കിയിരിക്കുക സംസ്ഥാനം നമുക്ക് തരേണ്ട പൈസ. സംസ്ഥാനത്തിന്റെ കേന്ദ്രത്തിന്റെ കയ്യിൽ കിട്ടുന്ന പൈസയുടെ 13% അവര് സെസ്സാണ്, ഡ്യൂട്ടീസാ, അങ്ങോട്ട് എടുക്കുക, അതിന് വീതം വെപ്പില്ല. ഏറ്റവും കൂടുതൽ ഇന്ത്യ രാജ്യത്ത് പണം നഷ്ടപ്പെട്ട, കേന്ദ്രവിഹിതം നഷ്ടപ്പെട്ട സംസ്ഥാനം കേരളമാണ്. തരാത്ത നരേന്ദ്രമോദിയാ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റുകളാ. വല്ല വിഷമമുണ്ടോ ഇവർക്ക്? ഇവരാരെങ്കിലും 9 മണി ചർച്ച നടത്തിയോ കേരളത്തിന് പൈസ ഇട്ടില്ല പറഞ്ഞിട്ട്? കേന്ദ്ര അവഗണനയ്ക്കെതിരെ നടത്തിയില്ലോ. ഇപ്പൊ എന്താ പ്രശ്നം? ഇനി നമുക്ക് കിഫ്ബിക്ക് പണം കിട്ടണമെങ്കിൽ തിരിച്ചടയ്ക്കണം. തിരിച്ചടയ്ക്കാനുള്ള ഒരു വഴി പറഞ്ഞു കൊടുക്കണം. എങ്കിൽ പൈസ കിട്ടൂലട്ടാ. ആ വഴി കണ്ടെത്തണം നമ്മള്. അതിനുള്ള പരിശ്രമമാണ് കേരള ഗവൺമെന്റ് നടത്തുന്നത്. ഒരു കാര്യം എല്ലാവർക്കും ഉറപ്പുണ്ട്, ഈ കേന്ദ്രത്തിനെ പോലെയല്ല, പാവങ്ങളുടെ മേലെ ഒരു കാരണവശാലും അമിതഭാരം അടിച്ചേൽപ്പിക്കാത്തൊരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. സാധാരണക്കാരന് ഏറ്റവും സഹായം നൽകുന്ന ഗവൺമെന്റാ. എന്നിട്ട് കിട്ടിയ താപ്പിൽ കാച്ചി കൊടുക്കുക, നമ്മളെ തട്ടാം. വലിയ ആക്രമണമാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ ഇടതുപക്ഷത്തിന് നേരെ വലതുപക്ഷ താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നടത്തുന്നത്.